Good morning, guys.
അങ്ങനെ നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഓൺ ആയിട്ടുണ്ട്.
You cut me open and I keep bleeding, I keep, keep bleeding love. I keep bleeding, I keep, keep bleeding love. Keep bleeding, I keep, keep bleeding love. You cut me open and I
നീണ്ട 10 മാസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഓൺ ആയിട്ടുണ്ട്. അത് നമ്മൾ പോകുന്നത് ഗോവയ്ക്കാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം എക്സൈറ്റഡ് ആയിരുന്നു. കാരണം കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ലോങ് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിൽ കിട്ടിയ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തെടുത്ത് നമ്മൾ നേരെ ഫാത്തിമയുടെ വീട്ടിലേക്കായിരുന്നു പോയിരുന്നത്. ആക്ച്വലി അവിടെ പോയതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിരുന്നു എളുപ്പമുണ്ടായിരുന്നത്. നമ്മൾ ട്രെയിനിലാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫാത്തിമയുടെ വീട്ടിൽ നമ്മൾ ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിരുന്നു എളുപ്പമുണ്ടായിരുന്നത്. രാവിലെ 9:15 ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഒരു 7:30 ആയപ്പോൾ തന്നെ എണീച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷമാണ് ഫാത്തിമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആൻഡ് ഉച്ചയ്ക്കത്തുള്ള ഫുഡ് നമ്മൾ അവിടെ നിന്ന് തന്നെ പാഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 9:15 നേത്രാവതി എക്സ്പ്രസ്സിലായിരുന്നു നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീപ്പർ ടിക്കറ്റായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രത്ത് നിന്നും ഗോവയിലേക്ക് നമുക്ക് ഓൾമോസ്റ്റ് ട്രെയിനിൽ 20 മണിക്കൂറത്തെ യാത്രയുണ്ട്. ലാസ്റ്റ് സമയത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്ക് രണ്ട് സ്ഥലത്തായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കൊണ്ടുപോയ സ്നാക്സ് ഒക്കെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിച്ചെങ്കിലും നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ടായിരുന്നു. ട്രെയിൻ യാത്ര അത്ര നല്ല സുഖകരമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന രീതിക്ക് നമ്മൾ കുറച്ച് ഗെയിംസ് ഒക്കെ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെല്ലാത്തിലും ഫാത്തിമ ഞാൻ തോപ്പിച്ചിട്ടുണ്ട്. കിട്ടിയ സമയമൊക്കെ നമ്മൾ തിന്നും കുടിച്ചും ഇരുന്നും കിടന്നും ഗെയിംസ് കളിച്ചും അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും പക്ഷേ മുഷിപ്പെന്ന് പറയുന്ന സാധനം നമ്മളെ വിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. നല്ല മുഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം 20 മണിക്കൂറത്തെ ട്രാവൽ എന്ന് പറയുന്ന കളിച്ച കളിയല്ല. എന്നാൽ പോലും മാക്സിമം നമുക്ക് പറ്റുന്ന രീതിക്കൊക്കെ എന്റർടൈൻമെന്റ് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾമോസ്റ്റ് ഒരു 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ വയറ് നല്ല രീതിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് നമ്മൾ പാഴ്സൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കത്തെ ചോറിന് സ്പെഷ്യലായിട്ട് നല്ല അച്ചാറ്, നല്ല മീൻ പൊരിച്ചത്, നല്ല തോരൻ ആൻഡ് നല്ല പുളിശ്ശേരി, ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
മാക്സിമം ചോറൊക്കെ സീറ്റിലാക്കല്ലേ, നിനക്ക് എന്നോട് കിടന്നുറങ്ങാനുള്ളത്.
എങ്ങനെയുണ്ട്?
സാധനം കൊള്ളാം. മാങ്ങാച്ചാറ്, പുളിശ്ശേരി, എല്ലാം കൂട്ടി ട്രെയിനിൽ നിന്ന് കഴിയുമ്പം പ്രത്യേകം തോന്നൂല. വയറ് വെച്ചിക്കുമ്പം എന്ത് കിട്ടിയാലും കഴിക്കും. ഒരു പ്രാവശ്യം ഞാൻ ട്രെയിനിൽ നിന്ന് കഴിച്ച് പഠിച്ച്.
ഇനി ട്രെയിനിൽ നിന്ന് കഴിക്കൂല.
ഇനി ട്രെയിനിൽ നിന്ന് കഴിക്കൂല. ഈവനിങ് ഫുഡ് നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം സ്വിഗ്ഗി തന്നെ ശരണം.
ചൂട് കാരണം അത്യാവശ്യം നല്ല മുഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ജനൽ വഴി പുറത്തോട്ട് കിട്ടുന്ന ഒരു നല്ലൊരു വ്യൂ ഉണ്ട്. അതാണ് സത്യം പറയുന്നത് ട്രെയിൻ യാത്ര അത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. കാരണം നല്ല പാടങ്ങളും കായലുകളും പുഴകളും എല്ലാ സാധനങ്ങളും നമുക്ക് അതിലൂടെ കാണാൻ പറ്റും. ആ ഒരു സംഭവമാണ് സത്യം പറഞ്ഞാൽ ട്രെയിൻ യാത്ര അത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം സ്വിഗ്ഗിയിൽ നിന്നുള്ള ഫുഡ് നമുക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ മാംഗ്ലൂർ സ്റ്റേഷനിലായിരുന്നു നമുക്ക് ആക്ച്വലി സ്വിഗ്ഗിയിൽ ഡെലിവറി ഉണ്ടായിരുന്നത്. എറൗണ്ട് ഒരു 9:30 9:45 ആയപ്പോൾ നമുക്ക് ഫുഡ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ നമ്മൾ ലോങ് എവിടെയെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ സ്വിഗ്ഗി വഴി നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. നമുക്ക് പ്രോപ്പർ ടൈമിൽ അവർ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് തന്നെ ഫുഡ് നമുക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി നാനും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നേ. അപ്പം സാധനം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു.
പക്ഷേ
ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
കേരളത്തിൽ അക്കോർഡിംഗ് ടു കേരളം, പക്ഷേ കമ്പാരിറ്റീവ്ലി കേരളത്തെ ഫുഡ് തന്നെയാണ് സത്യം പറഞ്ഞത്.
കേരളം നമുക്കൊരിക്കലും ഈ പറഞ്ഞ കണക്ക് പുറത്തുള്ള സ്റ്റേറ്റും കേരളം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോൾ ആക്ച്വലി മാംഗ്ലൂരിൽ നിന്നായിരുന്നു നമ്മൾ ഫുഡ് മേടിച്ചിരുന്നത്. പക്ഷേ കേരളത്തിനൊക്കെ വെച്ച് നോക്കുമ്പം ഇച്ചിരി ശോകം തന്നെയാണ്, ഇച്ചിരി കുറച്ച്.
റെയിൽവേ ഫുഡ് കഴിക്കണേനൊക്കെ കൊള്ളാം.
ആ, അതിനെക്കാട്ടിയും കൊള്ളാം. അത് ഞാൻ ഒരു പ്രാവശ്യം അനുഭവിച്ചതാണ്.
യാ.
ഈ ചെയ്ത ട്രാവൽ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ, അതായത് ഒരു വൺ ഡേ ട്രാവൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഒരു AC compartment തന്നെയാണ്. സ്ലീപ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുഴുങ്ങിയ പുട്ടുകുറ്റിയിലെ പുട്ട് കണക്കായിപ്പോവും. അമ്മാതിരി അവസ്ഥയായിരുന്നു നമുക്ക് അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തന്നെ ചൂടുണ്ടായിരുന്നു. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടുള്ള ചൂടാണ് സത്യം പറഞ്ഞാൽ ആ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നത്.
അങ്ങനെ ഒരു കുഞ്ഞുറക്കമൊക്കെ പാസ്സാക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്തൊന്ന് ജസ്റ്റ് ഫ്രഷായി. കാരണം അടുത്ത് നമ്മുടെ സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള എല്ലാ പരിപാടികളുണ്ട്. അങ്ങനെ നമ്മൾ സെറ്റായി നിൽക്കാം കേട്ടോ.
Karmale. This is Karmale, Karmale. Next stop is. And finally നമ്മൾ ഗോവയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ തിവിം എന്നുള്ളൊരു സ്റ്റേഷനിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒന്ന് രണ്ട് സ്റ്റേഷൻസ് ആണ് യൂഷ്വലി എല്ലാവരും ഇറങ്ങാം. മഡ്ഗോവ, തിവിം, അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേഷൻസ് ഉണ്ട്. അത് നോർത്ത്, സൗത്ത് ഗോവ, അവരുടെ ആക്സസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ രണ്ട് മൂന്ന് സ്റ്റേഷൻസിൽ നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ തിവിമിലായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഇഷ്ടംപോലെ പോത്ത്, കാള, പശു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ഡ്രൈവർ ചേട്ടൻ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാഗ് എല്ലാം വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മൾ റിസോർട്ടിലേക്ക് പോകായിരുന്നു. നമ്മൾ റിസോർട്ടിലേക്ക് പോകാനായിട്ട് ഓൾമോസ്റ്റ് ഈ സ്റ്റേഷനിൽ നിന്നും 19 കിലോമീറ്റർ ഉണ്ടായിരുന്നു ട്രാവൽ. The fun part is നമ്മുടെ മലയാളം പുള്ളിക്കാരന് മനസ്സിലാവത്തില്ല, പുള്ളിക്കാരൻ്റെ ഹിന്ദി നമുക്ക് മനസ്സിലാവത്തില്ല. അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെയായിരുന്നു സത്യം പറഞ്ഞാൽ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തെ ഓൾമോസ്റ്റ് എല്ലാ ഗ്രീനറിയും നമുക്ക് ഗോവയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വയലും നെൽപ്പാടങ്ങളും തന്നെയൊക്കെ ആയിരുന്നു. നമ്മൾ രണ്ടുപേരും ചായ കുടിക്കില്ലെങ്കിലും ഗോവയിൽ പോയിട്ട് ചായ കുടിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? അങ്ങനെ നമ്മൾ രണ്ടുപേരും ഓരോ ചായയും പാസ്സാക്കി നമ്മൾ നമ്മളുടെ റിസോർട്ടിൽ എത്തിയേക്കാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗോവൻ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Hanfar.